കവറെടുക്കാൻ വരുന്നവരാണ് പറഞ്ഞ് ഞങ്ങളെ പരിഹസിച്ച് ചിരിച്ചിട്ടുണ്ട്. തരില്ല പറഞ്ഞിട്ട് ഒരുപാട് ഞങ്ങളെ സങ്കടം വന്നിട്ട് ഞങ്ങൾ വന്നിട്ടുണ്ട് വീട്ടുകളിൽ നിന്ന്. പിന്നെയും പോണ്ടാന്നും ഞങ്ങളുടെ മനസ്സിൽ ഉറപ്പിച്ചൊക്കെ.
അങ്ങനെ ചെയ്യരുത് ദയവ് ചെയ്ത്. ഒന്ന് കഴുകി ഒന്ന് ക്ലീൻ ചെയ്തിട്ട് അതൊന്ന് കൊടുക്കാനായിട്ട് ശ്രമിക്കുക. അത് കൈകൊണ്ട് എടുക്കുന്ന സമയത്ത് പുഴു വലിച്ചും നാറിയ നിലയിലും ആയിരിക്കും. പ്ലാസ്റ്റിക് അഥവാ സംസ്കരിക്കാൻ പറ്റാത്ത മാലിന്യം വർഷങ്ങളേറെ എടുത്താലും മണ്ണിൽ ദഹിച്ചു പോകാത്ത സംഭവം. ഇതെന്താ പിന്നെ ചെയ്യണത്? നിങ്ങൾ ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഞാനും ചിന്തിച്ചിട്ടില്ല കേട്ടോ. പക്ഷേ അതിനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ അറിഞ്ഞപ്പോൾ എന്തായാലും നമ്മളെപ്പോലുള്ള ആളുകൾ അത് അറിയേണ്ടതാണ് എന്ന് തോന്നി. അതുകൊണ്ട് അങ്ങനെ ഒരു സ്ഥലത്താണ് ഞാൻ വന്നിട്ടുള്ളത്. വായോ, എന്നോടൊപ്പം നിങ്ങൾക്കും അതെന്താണെന്ന് അറിയാം. എൻ്റെ കൂടെ ഇന്ന് കുറേ ചേച്ചിമാരുണ്ട്. ഒരുപാട് സന്തോഷത്തോടും കൂടിയാണ് ഞാൻ ഇന്ന് ഇവരോട് നിൽക്കുന്നത്. കാരണം എന്താണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ വീട്ടിൽ വരുന്ന ഓരോ വേസ്റ്റും ഗേറ്റിൽ വന്ന് മുട്ടി വിളിച്ച് ആദ്യമൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് നല്ല ബുദ്ധിമുട്ട് തോന്നി, ഇവരെന്താ ഇങ്ങനെ ശല്യം ചെയ്തുകൊണ്ടിരിക്കണം. സത്യത്തിൽ ഇവിടെ വന്ന് കണ്ടപ്പോൾ എനിക്ക് കണ്ണ് നിറഞ്ഞു പോയി. എപ്പോഴും ചവറ് കൊടുക്കുന്ന സമയത്ത് ഇത് കൊണ്ടുപോകുന്ന ചേച്ചിമാർ ഓരോ വേസ്റ്റ് പാത്രത്തിലും കൈയിട്ട് വേർതിരിക്കുന്നത് കാണുമ്പോൾ പല വേസ്റ്റും ഉണ്ടാവും. കുട്ടികളുടെ നാപ്കിന്, സാനിറ്ററി നാപ്കിന്, അങ്ങനെ എല്ലാ സംഭവങ്ങളും ഇവർ കൈയിട്ട് വേർതിരിച്ചിട്ടാണ് ഓരോ ബാസ്ക്കറ്റിലേക്കും ഇടുന്നത്. ശരിയല്ലേ?
അതെ.
അവർ ആ ഒരു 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 വണ്ടിയിലാണ് വരുന്നത്. ആ വണ്ടിയിൽ ഒരുപാട് ബോക്സുകൾ വെച്ചിട്ട് തരം തിരിച്ച് തരം തിരിച്ചിട്ടാണ് കൊണ്ടുപോകാറ്. ഇതെന്തിനാണ് ഇങ്ങനെ തരം തിരിക്കണം എന്നുള്ളത് എപ്പോഴും ആലോചിച്ചിട്ടുണ്ട്. പക്ഷെ അതിനുള്ളൊരു ഉത്തരവായിട്ടാണ് ഞാൻ ഇന്ന് ഇവിടെ നിൽക്കുന്നത്. അപ്പൊ ഈ ചേച്ചിമാരോട് ചോദിക്കാം, ഇങ്ങനെ തരം തിരിച്ച് കൊണ്ടുപോകുന്ന ഈ വേസ്റ്റൊക്കെ ഇവരെന്താ ചെയ്യണം? വാ ചേച്ചിമാരെ, സുഖമല്ലേ എല്ലാവർക്കും?
ഉം.
ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ നിങ്ങളിങ്ങനെ കണ്ടപ്പോൾ.
എല്ലാവർക്കും സുഖമാണ്.
ചിരിച്ച മുഖത്തോടും കൂടി ഇങ്ങനെ നിൽക്കണ കണ്ടപ്പോൾ ഒരുപാട് സന്തോഷം. എന്താ പറയാ, ഇങ്ങനെ ഒരു ജോലി ആരും അങ്ങോട്ട് ചെയ്യാൻ മടിക്കുന്ന ഒരു ജോലിയാണ്.
അതെ അതെ
മറ്റുള്ള വീടുകളിൽ നിന്ന് വേസ്റ്റ് കൊണ്ടുവന്നിട്ട് നാറുന്ന വേസ്റ്റ് ആയിരിക്കാം, തൊടാൻ പറ്റാത്ത അത്രയും അല്ലേ വൃത്തിഹീനമായിട്ടുള്ള സംഭവങ്ങളൊക്കെ നിങ്ങൾ കൈകൊണ്ടെടുത്ത് ചെയ്യുന്നുണ്ട്.
അതെ അതെ.
പിന്നെ വീടുകളിൽ പോകുമ്പോൾ പലരും വല്ലാത്തൊരവസ്ഥയിലല്ലേ നിങ്ങളോട് നേരിട്ടുകൊണ്ടിരുന്നത്?
ആ മുൻപൊക്കെ വല്ലാത്തൊരവസ്ഥയിലാണ് പെരുമാറിയിട്ടുണ്ടായിരുന്നത്.
ഉം അതൊക്കെ മാറി.
മാറി.
അപ്പൊ ഇവിടെ എന്താ നിങ്ങൾ ചെയ്യണേ ഈ പ്ലാസ്റ്റിക് ഒക്കെ കൊണ്ടുവന്നിട്ട്?
ഞങ്ങൾ പ്ലാസ്റ്റിക് വാർഡുകളിൽ നിന്ന് കളക്ട് ചെയ്യും.
ഉം.
ഇനി എം സി എഫ് ഞങ്ങൾക്ക് ഓരോ വാർഡിനും തന്നിട്ടുണ്ട്.
ഉം.
അതിൽ കൊണ്ട് കളക്ട് ചെയ്ത് വെച്ച് നമ്മൾ പത്ത് ദിവസത്തെ ഫീൽഡ് കഴിയുമ്പോൾ ഞങ്ങൾക്കൊരു മെഷീൻ തന്നിട്ട്, ആ പത്ത് ദിവസം.
ഉം. പത്ത് ദിവസം അല്ലേ? പത്ത് ദിവസം ഇത് നിങ്ങൾ ശേഖരിച്ച് വെക്കും.
അതെ, ഞങ്ങൾക്കൊരു വണ്ടി തന്നിട്ടുണ്ട്.
ഓക്കെ. ആ ആ ഇതാണല്ലേ? ആ ആ
പഞ്ചായത്തിൻ്റെയാണിത് വണ്ടി. ഞങ്ങളിതിൽ ഒരു ഡ്രൈവർ ഒരാളുണ്ട്.
ഉം.
അവർ ഓരോ വാർഡിലും വേസ്റ്റുകളൊക്കെ കളക്ട് ചെയ്ത് വെച്ച് അവിടെ നിന്ന് പോയി കൊണ്ടുവന്ന് എം സി എഫിൽ ചേർക്കും.
ഉം.
നമ്മൾ പത്ത് ദിവസത്തെ ഫീൽഡ് കഴിയുമ്പോൾ നേരെ എല്ലാവരും ഇരുപത്തേഴ് പേരും അത്യാവശ്യം ലീവ് എടുക്കേണ്ടവർ മാത്രമേ എടുക്കുള്ളൂ.
ഉം. ഉം.
ബാക്കി എല്ലാവരും ഒന്നിച്ച് എം സി എഫിൽ വരും. എന്നിട്ട് എല്ലാവരും കൂടെ വേർതിരിക്കും.
വേർതിരിക്കും. ഉം. ഓക്കെ.
ഓരോ ഓരോ കവറിനും ഓരോ പ്ലാസ്റ്റിക്കിനും ഓരോ മൂല്യമാണുള്ളത്.
ഓ
അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ വേർതിരിച്ച് ബെയിൽ ചെയ്ത് ക്ലീൻ കേരള കമ്പനിയായിട്ടാണ് പഞ്ചായത്ത് എഗ്രിമെൻ്റ് വെച്ചിരിക്കുന്നത്, ഗവൺമെൻറ്റുമായിട്ടാണ്.
ഗവൺമെന്റുമായിട്ടുള്ള കമ്പനിയാണല്ലേ?
അപ്പോൾ അവർ വന്നിട്ട് നമ്മൾ സാധനങ്ങൾ ഒരു ലോഡായി എന്ന് പറഞ്ഞാൽ അവർ വന്ന് കൊണ്ടുപോകും.
കൊണ്ടുപോകും. എങ്ങോട്ടാണ് ഇവർ കൊണ്ടുപോണത്?
ഇവർ അവരുടെ കമ്പനിക്ക് കൊണ്ടുപോയിട്ട് റീസൈക്ലിങ്ങിനാണ് കൊണ്ടുപോകുന്നത്. ഇതാണ് കൺവെയർ ബെൽറ്റ്. നമ്മൾ സെഗ്രിഗേഷൻ ചെയ്യാനുള്ള ചാക്ക് ഇവിടെ കൊട്ടിയാൽ ഓരോ കവർ ഇങ്ങനെ മുകളിലേക്ക് കയറി വന്ന് രണ്ട് ഭാഗം ഉള്ളവരുടെ അവിടുത്തെ വരുമ്പോൾ ഓരോ കവർ എച്ച് എം ആണെങ്കിലും പി പി ആണെങ്കിലും പിന്നെ മിൽക്കാണെങ്കിലും L D first, L D second അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഓരോരുത്തരെടുക്കും. അങ്ങനെയാണിത് സെഗ്രിഗേഷൻ ചെയ്യുന്നത്. കുറച്ച് പേര് ബോട്ടിൽ നോക്കും, ഓരോത്തിനും ഓരോ ആൾക്കാരുണ്ടാവും എടുക്കാനായിട്ട്. സെഗ്രിഗേഷൻ ഈ കൺവെയർ ബെൽറ്റ് വന്നതോടുകൂടി സെഗ്രിഗേഷൻ കുറച്ചുകൂടെ സ്പീഡപ്പ് ആവുന്നുണ്ട്. ഞങ്ങൾക്കും വലിയ ബുദ്ധിമുട്ടില്ല. അങ്ങനെ ആ വന്നതുണ്ട്, കുറച്ച് സ്പീഡപ്പ് ആവുന്നുണ്ട്.
റൊട്ടേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അതിൽ നിന്ന് സെപ്പറേറ്റ് ആക്കി.
ആ, അവർ ആവശ്യം റിജക്റ്റ് നമ്മളിവിടെ കളക്ട് ചെയ്യും.
ഓക്കെ,
ആ, മൂല്യം കിട്ടുന്ന ഇതൊക്കെ അവരവിടെ കളക്ട് ചെയ്യും.
ഇത് ശരിക്കും വേസ്റ്റ്, ഇത് റിജക്റ്റ് ആയിട്ട് വരുന്ന വേസ്റ്റ് ആണല്ലേ?
ഇത് റിജക്റ്റ് വേസ്റ്റ്. റിജക്റ്റ് വേസ്റ്റ് ആണ് ഇത് ഈ കളക്ട് ചെയ്യുന്നത്.
ഓക്കെ.
നല്ലതൊക്കെ നല്ല പ്ലാസ്റ്റിക് റീസൈക്കിളിന് ഉപയോഗിക്കുന്നത് അവരെടുക്കും.
മതി,
ഓ, ഫസ്റ്റ് റീസൈക്ലിംഗിന് ഉപയോഗിക്കുന്ന പ്ലാസ്റ്റിക്കുകൾ, ബോട്ടിൽസ് ഒക്കെ സെപ്പറേറ്റ് ചെയ്യും.
ഒന്നുകൂടെ കൊട്ടണ. ഇതാണ് പി പി കവറ്.
ഓ ഓ ഓ
അതാ മിൽക്ക്. മിൽക്ക് പിന്നെ അറിയാലോ. ഇത് എൽ ഡി കവറിൽ വരുന്നതാണ്. എൽ ഡി സെക്കൻഡ് വരും.
ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് എത്ര കൂടിയ ചവറ് വന്നാലും ഇവർ വളരെ ഈസി ആയിട്ട് എളുപ്പത്തിൽ തന്നെ ഫാസ്റ്റ് ആയിട്ട് അതിൽ നിന്ന് മൂല്യം കൂടിയതും കുറഞ്ഞതുമായിട്ടുള്ള പ്ലാസ്റ്റിക്കുകൾ വേർതിരിച്ചെടുക്കും അല്ലേ? അത് നല്ല ഹൈജീനിക് ആയിട്ട് മാസ്കും അതുപോലെ തന്നെ ഗ്ലൗസും ഒക്കെ ഉപയോഗിച്ചിട്ടാണ് ചെയ്യണത്.
അതെ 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 അതെ.
ചേച്ചി, എന്താണ് ഇവിടെ നമ്മൾ സെക്ഷൻ ബൈ സെക്ഷൻ ആയിട്ട് ഓരോ പ്ലാസ്റ്റിക്സ് ഇങ്ങനെ റോൾ ചെയ്ത് വെച്ചിരിക്കുന്നത് എന്താണ്?
നമ്മൾ വീടുകളിൽ നിന്ന് ശേഖരിക്കുന്ന പാഴ്വസ്തുക്കൾ നമ്മൾ സെഗ്രിഗേഷൻ ചെയ്ത് ബെയിൽ ചെയ്തിട്ട് ഓരോ തരം പ്ലാസ്റ്റിക് പാഴ്വസ്തുക്കൾ ബെയിൽ ചെയ്ത് വെച്ചിരിക്കുകയാണിത്. ഇത് വന്നിട്ട്
ബെയിലിംഗ് പ്രോസസ്സ് അവിടെ നടക്കും, അത് നമുക്ക് കാണാം. അതുപോലെ ഒരു തിരുത്തുണ്ട്, നമ്മൾ നെവർ സേ പ്ലാസ്റ്റിക്സ്, it's പാഴ് വസ്തു എന്നാണ്. നമ്മൾ പ്ലാസ്റ്റിക് എന്ന് പറയാൻ പാടില്ല, പാഴ് വസ്തുക്കളാണ്.
എച്ച് എമ്മിൽ ഒരു മൂന്ന് നാല് തരം വരുന്നുണ്ട്. നമ്മളൊന്ന് പഞ്ചസാര പോലത്തെ അത് കൊണ്ട് വാങ്ങിക്കുന്ന കവറ്, പിന്നെ നമ്മൾ ഫ്ലിപ്കാർട്ടിൻ്റെ കവറുകൾ വരുന്നതൊക്കെ എച്ച് എമ്മിലാണ് വരുന്നത്.
ഓ,
പിന്നെ നമ്മൾ പെണ്ണുങ്ങൾ യൂസ് ചെയ്യുന്ന ഈ വിസ്പറിൻ്റെ കവറിൻ്റെ മേൽ കവറൊക്കെ എച്ച് എമ്മിലാണ് വരുന്നത്.
നാപ്കിൻസ്
അത് ഒരു ഒരു സെക്ഷൻ. ഇത് പറയുന്നത് വൈറ്റ് എച്ച് എം ആണ്, ബേക്കറി കവറുകളാണ്.
ഇവിടെ കട്ടിയുള്ള ഈ ദോശമാവൊക്കെ വരുന്ന ടൈപ്പുള്ള കവർ അല്ലേ?
ആ അതെ, ദോശമാവ് ബേക്കറിയിൽ നിന്ന് നമ്മൾ സ്നാക്സ് ഒക്കെ വാങ്ങിക്കുന്ന ആ വിധം കവറുകളാണ് ഈ വൈറ്റ് എച്ച് എം എന്ന് പറയുന്നത്.
ആ,
ഇത് രണ്ട് ഇത് ഇത് കുറച്ച് കട്ടി കൂടിയ പ്ലാസ്റ്റിക്കും ഇത് കുറച്ച് കനം കുറഞ്ഞതുമാണ്.
കനം കുറഞ്ഞ പ്ലാസ്റ്റിക്.
പിന്നെ വരണത്
പാൽ കവറ്.
പാൽ കവർ വരുന്നുണ്ട്.
ഇത്
ഇത് എൽ ഡിയിൽ വരുന്ന കവറാണ്. എൽ ഡി സെക്കൻഡ് എന്ന് പറയും.
വലിയ സ്ട്രെച്ച് ചെയ്യുന്ന ടൈപ്പ് അല്ലേ?
നമ്മളിങ്ങനെ വലി ഇങ്ങനെ വലിച്ചു നോക്കുമ്പോൾ അങ്ങനെ വലിഞ്ഞു വരണതാണ്. അത് എൽ ഡി സെക്കൻഡിലാണ് വരിക. അതൊരു തരം. പിന്നെ ഇത് വരുന്നത് നമ്മൾ വെള്ളത്തിൻ്റെ കുടിവെള്ളത്തിൻ്റെ കവറുകളാണ് ഇത് വരുന്നത്. ഇത് എൽ ഡി ഫസ്റ്റ് ഉണ്ട്, പക്ഷെ കൂടുതൽ ക്വാളിറ്റിയുള്ള സാധനമാണ് ഇത്.
പ്ലാസ്റ്റിക്.
ഇത്രയാണ് നമുക്കുള്ളത്.
ഇതാണ് ബെയിൽ പ്രസ് മെഷീൻ.
ഷീറ്റ് പോലെ എന്തെങ്കിലും വിരിച്ചു കൊടുത്താൽ കുറച്ച് തിക്കായിട്ട് കെട്ടാനായിട്ട് സാധിക്കും. ഇത് ഇത് വിരിച്ചു കൊടുത്താൽ നമ്മളിത് ലോക്ക് ചെയ്യുക. എൽ ഡി സെക്കൻഡാണ് ബെയിൽ ചെയ്യാൻ പോണത്.
ഇത് വരുന്നത് നമ്മുടെ ബെയിൽ മെഷീൻ്റെ ബാക്ക് സൈഡ് ആയിട്ടാണ് കേട്ടോ.
നമ്മളിതൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. രണ്ട് ചാക്ക് കൂടെ കൊട്ടി കൊടുക്കുക. എന്നിട്ട് പ്രസ് ചെയ്യുക. ഒരു പതിനഞ്ച് ഇരുപത് ചാക്കോളം കൊട്ടി ഒരു മുപ്പത് മുപ്പത്തഞ്ച് കിലോ നാൽപ്പതിൻ്റെ അടുത്ത് വരും.
ഇങ്ങനെ ബെയിൽ ചെയ്യുന്ന സമയത്ത് മല പോലെ കൂട്ടിയിരുന്ന പാഴ്വസ്തുക്കളെല്ലാം കൂടി ചെറിയൊരു കുന്നിൻ്റെ രൂപത്തിലേക്ക് താഴ്ന്നു പോകുന്നത് നമുക്ക് എല്ലാവർക്കും കാണാൻ സാധിക്കുന്നതാണ് അല്ലേ?
ബെയിലും കഴിഞ്ഞേക്കുവാണ്. ഇനി അവരത് ചാക്കിലേക്ക് കെട്ടി വെക്കാൻ പോവാണ്.
മുപ്പത് ചാക്കോളം വേസ്റ്റ് നമ്മൾ ഇട്ടിട്ടുണ്ടെങ്കിൽ ഇതേപോലെ ആക്കിത്തരും. ഇവർക്ക് ഇത് ഇവിടുന്ന് കൊണ്ടുപോകാനായിട്ട് ഈസി ആയിട്ടിരിക്കും.
അതായത് കുറേ സാധനങ്ങൾ ഇട്ടിട്ട് ക്വാണ്ടിറ്റി കൂട്ടുക, അതാണ്.
അതെ, പ്ലാസ്റ്റിക്.
സ്പേസ് കുറച്ചിട്ട് സ്പേസ് കുറച്ചിട്ട് ക്വാണ്ടിറ്റി.
അതെ അതെ. ഇപ്പൊ നമ്മൾ വണ്ടിയിലേക്കൊക്കെ ഇത് മാറ്റുകയാണെന്നുണ്ടെങ്കിൽ പ്ലാസ്റ്റിക് ഇങ്ങനെ പറന്ന് കുറേ ആയിട്ട് നിൽക്കുമ്പോഴേക്കും കൊണ്ടുപോകാൻ പറ്റില്ല. ഇതുപോലെ ആകുമ്പോഴേക്കും ഒതുക്കി കൊണ്ടുപോകാനുള്ള ഈ സൗകര്യത്തിനനുസരിച്ച്.
ശ്രീത്ത്, ഇതെന്താണ് ബെയിലിങ്ങിന്റെ മെയിൻ പർപ്പസ്? എന്താണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്?
നമുക്ക് ബെയിലും കൊണ്ട് ബെയിൽ ചെയ്ത മെറ്റീരിയൽസിന് എപ്പോഴും മാർക്കറ്റിൽ വാല്യൂ കൂടുതലായിരിക്കും.
ഓക്കെ,
അപ്പം നമുക്ക് അല്ലാതെ കൊണ്ടുപോകുമ്പോൾ നമുക്ക് ചാക്കിൻ്റെ ഉപയോഗം കൂടുതലായിരിക്കും അൺബെയിൽ ചെയ്യുമ്പോൾ. പക്ഷേ ഇതുകൊണ്ട് വേറെ മറ്റൊരു ഗുണം എന്ന് പറയുന്നത് നമ്മൾ ബെയിൽ ചെയ്ത് വെക്കുമ്പോൾ അത്രയും സ്പേസ് നമുക്ക് ലാഭിക്കാൻ പറ്റും. അതായത് ഒരു അമ്പത് ചാക്ക് വെക്കേണ്ട സാധനം നമുക്ക് ഒരുമിച്ച് ബെയിലടിക്കുമ്പോൾ അത് ശരാശരി നമുക്ക് ഇത്ര മാത്രമേ സ്പേസ് കൺസ്യൂം ചെയ്യുന്നുള്ളൂ. അതുകൊണ്ട് പിന്നെ ഏറ്റവും വാല്യുബിൾ ആയിട്ടുള്ള ആ ക്വാണ്ടിറ്റി നമുക്ക് കൂടുതൽ വെക്കാം.
ക്വാണ്ടിറ്റി നമുക്ക് കൂട്ടാം. ഓക്കെ, യാ,
കുറഞ്ഞ സ്പേസിൽ കൂടുതൽ സാധനങ്ങൾ ബെയിൽ ചെയ്ത് സൂക്ഷിക്കാൻ പറ്റും. നമുക്ക് അപ്പോൾ അവിടെ കാണുന്നൊക്കെ ബെയിൽ ചെയ്ത മെറ്റീരിയൽസ് ആണ്.
പ്രിയപ്പെട്ടവരായ നിങ്ങളോട് ഞാനൊരു കാര്യം റിക്വസ്റ്റ് ചെയ്യുകയാണ് കേട്ടോ. നമ്മളുടെ വീട്ടിൽ നിന്ന് എപ്പോഴും പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ പുറത്തേക്ക് കൊടുക്കുന്ന സമയത്ത് ദോശമാവ്, പാൽ കിറ്റ്, മീൻ വാങ്ങിയ കിറ്റ്, ഇറച്ചി വാങ്ങിയ കിറ്റ്, ഇതുപോലുള്ള കിറ്റുകളൊക്കെ വാങ്ങുന്ന സമയത്ത് നമ്മൾ നേരെ തന്നെ വേസ്റ്റ് ബാസ്ക്കറ്റിലേക്ക് ഇടുന്നു, ഇവരിലേക്ക് എത്തിക്കുന്നു. അങ്ങനെ ചെയ്യരുത് ദയവ് ചെയ്ത്. ഒന്ന് കഴുകി ഒന്ന് ക്ലീൻ ചെയ്തിട്ട് അതൊന്ന് കൊടുക്കാനായിട്ട് ശ്രമിക്കുക. നാറുന്ന സാധനം അവർ നമ്മുടെ ദിവസങ്ങളെടുത്തിട്ടായിരിക്കും ചിലപ്പോൾ ഇവരുടെ കയ്യിലേക്ക് എത്തുന്നത്. അത് കൈകൊണ്ട് എടുക്കുന്ന സമയത്ത് പുഴുവരിച്ചും നാറിയ നിലയിലും ആയിരിക്കും. ഞാനിവിടെ വന്നപ്പോൾ കണ്ടത് നമ്മുടെ വീടുകൾ ഭംഗിയിലും നീറ്റിലും വെക്കുന്നതിനേക്കാൾ ഭംഗിയായിട്ട് അവരിവിടെ ക്ലീൻ ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ എത്രത്തോളം നല്ല രീതിയിലാണ് അവരിത് കൊണ്ടുപോകുന്നതെന്ന് അറിയാം. അപ്പോൾ അവർക്ക് നമ്മൾ കൊടുക്കുന്ന സമയത്ത് വളരെ മാന്യമായ രീതിയിലൊന്ന് കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുക കേട്ടോ. ഇവിടെ വന്ന് കണ്ടപ്പോൾ ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനായിട്ട് സാധിച്ചു. ഈ
ഞങ്ങൾ ആദ്യം നാല് വർഷത്തിന്റെ രണ്ട് വർഷത്തിന്റെ മുന്നേ പോണ വരെയും ഭയങ്കര ചവറെടുക്കാൻ വരുന്നവരാണ് പറഞ്ഞ് ഞങ്ങളെ പരിഹസിച്ച് ചിരിച്ചിട്ടുണ്ട്. തരില്ല പറഞ്ഞിട്ട് ഒരുപാട് ഞങ്ങളെ സങ്കടം വന്നിട്ട് ഞങ്ങൾ വന്നിട്ടുണ്ട് വീട്ടുകളിൽ നിന്ന്. പിന്നെയും പോണ്ടാന്നും ഞങ്ങളുടെ മനസ്സിൽ ഉറപ്പിച്ചൊക്കെ വിചാരിച്ചതാണ്. പിന്നെ മെച്ചപ്പെട്ട് വന്നപ്പോ ഇപ്പൊ ഫോൺ ചെയ്ത് വിളിക്കാനും തുടങ്ങി, തരാനും തുടങ്ങി. എവിടെ കണ്ടാലും വരില്ല, എപ്പോഴാ കുട്ടികളെ വരുന്നത് പറഞ്ഞിട്ട് വിളിച്ച് തരാൻ തുടങ്ങിയിട്ടുണ്ട്. നല്ല മെച്ചമായി വരുന്നുണ്ട് ഇപ്പൊ.
ചേച്ചിമാർ ഒരുപാട് സന്തോഷമുണ്ട്. ജീവിതത്തിൽ ചില നിമിഷങ്ങൾ നമുക്ക് ഒരിക്കലും മറക്കാൻ പറ്റാത്തതായിരിക്കും. അതുപോലൊരു നിമിഷമാണ്. സത്യത്തിൽ ഒരുപാട് പ്രൗഡായിട്ടുള്ള ആളുകളെ എന്താ പറയുക തോന്നുന്നുണ്ട് നിങ്ങളുടെ കൂടെ നിൽക്കുമ്പോൾ. നിങ്ങൾ സാധാരണ സ്ത്രീകളല്ല, അതിലും ഉപരിയായിട്ട് ആരൊക്കെയോ ആണെന്ന് എനിക്കിപ്പോൾ തോന്നുന്നു. കാരണം ഇങ്ങനെയൊരു ഇത്രയും ഭംഗിയായിട്ട് ഈ ഒരു ജോലി കൊണ്ടുപോകുന്നത് കൊണ്ടിട്ട് എല്ലാവരോടും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ.
Okay, bye.